എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
മുസ്ലിം യൂത്ത് ലീഗ് നേതൃത്വത്തിൽ വണ്ടൂരിൽ നീതി സമരം സംഘടിപ്പിച്ചു. പ്ലസ് വൺ സീറ്റിൽ മലപ്പുറം ജില്ലയോടുള്ള ഇടത് സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, എസ്എസ്എൽസി വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ഉപരിപഠന സൗകര്യം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാർ ചിറ്റമ്മ നയം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ പോലും ഇന്ന് പുറത്ത് നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, 210 മാർക്കിന് വിജയിച്ചിരുന്ന കാലത്ത്, അത് ഗ്രേഡായിട്ടില്ല, 35% 40% ഒക്കെ ആയിരുന്നു മലപ്പുറം ജില്ലയിലെ വിജയ ശതമാനം. ആ അവസരത്തിലാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കൊണ്ടുവന്ന വിജയഭേരി എന്ന പദ്ധതി നമ്മുടെ ജില്ലയിലെ വിദ്യാഭ്യാസ രംഗം ആകെ മാറ്റിമറിക്കുകയുണ്ടായി. അങ്ങനെ വൻ വിജയങ്ങൾ എസ്എൽസി പരീക്ഷയിലുമൊക്കെ വിജയഭേരിയോടുകൂടി നടക്കുന്ന സമയത്താണ് ഇന്ന് അബോധാവസ്ഥയിൽ കഴിയുന്ന വി.എസ്. അച്യുതാനന്ദൻ അന്ന് പറഞ്ഞത്, മലപ്പുറം ജില്ലയിലെ കുട്ടികൾ കോപ്പി അടിച്ചിട്ടാണ് മാർക്കുകൾ നേടി ഇത്രയും വലിയ വിജയ ശതമാനം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇതുപോലുള്ള ചിറ്റമ്മ നയം, അപ്പൊ ആ വർത്തമാനത്തിൽ തന്നെ മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്ക് യാതൊരുവിധ കഴിവുമില്ല എന്നാണ് അന്ന് വി.എസ്. പറഞ്ഞത്. എന്തായാലും ഇന്ന് 99% വരെ മലപ്പുറം ജില്ലയിൽ വിജയം വരുത്തുകയും അത്രയും എ പ്ലസ് കിട്ടിയ കുട്ടികൾ അടക്കം പുറത്തു നിൽക്കുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി.വി. മനാഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എം.ടി. അലി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, മണ്ഡലം ജനറൽ സെക്രട്ടറി അനീസ് കൂരാട്, മുസ്ലിം ലീഗ് മണ്ഡലം president P Khalid, VAK. Thangal, Nishaj Edappatta, N M. Naseem, Shaijal Edappatta, doctor M Faisal Babu, C T P. Unnimoideen, advocate V Shabeeb Rahman, T Shamsali, Muhammad Koya Thangal, C T Cherry, K Fayis, Jafar Pulvetta, C T Kunhapputty, M Sundaran, M K Khamaruzzaman, V Rashid, Abdurahman Anchachavadi, advocate Badusha, Nawaz Pulpadan, K Shihab, Mujeeb Mambad, Adil Jahan, P Shamseer, A K. Sajees, Jafar Thiruvali, M Ashhad, K Savad എന്നിവർ പങ്കെടുത്തു.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.